ഹലോ, അപ്പം കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും ഷോപ്പിലേക്ക് വന്നിരിക്കുക. കാരണം നല്ല കഫ്കെട്ടും നല്ല പണി, എട്ടിൻ്റെ പണി കിട്ടിയിട്ട് ഇപ്പോൾ ഒന്ന് നേരായി വന്നേ ഉള്ളൂ. എന്നാലും ഓർഡറൊക്കെ പോകണ്ടേ, ഓർഡർ എടുത്തൊക്കെ കൊടുക്കണ്ടേ എന്നൊക്കെ ആലോചിച്ചിട്ട് എണീറ്റ് നടന്നുകൂടുന്നതാണ്. ഇതൊക്കെ ഓർഡർ കൊടുത്ത് ഓർഡർ തന്ന സാധനങ്ങൾ കൊടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത മുതൽ ഞാൻ എന്തൊക്കെ വാങ്ങി എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്നും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞാനിതിൽ ഞാൻ ആദ്യമായിട്ട് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് സാധനങ്ങൾ സെല്ല് ചെയ്യാൻ തുടങ്ങിയ മുതൽ ഞാനൊരു മെഷീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ മെഷീനിന് മുതൽ ഞാൻ ഓരോരോ കാര്യങ്ങളും എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇതാണ് ഈ ഒരു മെഷീനാണ് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിയ മെഷീനാണിത്. ഇതൊരു ഫാഷൻ മേക്കറാണ്. fashion maker എന്ന് വെച്ചാൽ ഇതൊരു നല്ല അടിപൊളി ഒരു മെഷീനായിരുന്നു കേട്ടോ. സിംഗറിൻ്റെതാണ്, മെറ്റലാണിത് മൊത്തത്തിൽ. അത് നല്ല കണ്ടീഷനുള്ള മെറ്റലാണ്. നല്ല നോർമലി ഉള്ള ഇപ്പം ഇറങ്ങുന്ന ഉഷൻ്റെതാണെങ്കിലും ഏതിൻ്റെതാണെങ്കിലും fashion maker ഉണ്ടല്ലേ, അതിനേക്കാളും ഒരു ഒരു പിടി മുന്നിലോട്ടേക്ക് സ്പീഡുള്ളൊരു ടൈപ്പ് മെഷീനായിരുന്നു ഇത്. നല്ല ഓവർ ഓവറായിട്ടുള്ള ആക്ട്, നല്ല ആക്റ്റുള്ളൊരു മെഷീനായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ഈ ഒരു മെഷീൻ. ഇത് പിന്നെ ഈ അടുത്തായിട്ട് ഞാൻ വാങ്ങിയൊരു മെഷീൻ. ആ ഒരു മെഷീനേക്കാളും ഡിപ്പെൻഡ് ഓൺ ഇത് കുറച്ചും കൂടിയും ഫെസിലിറ്റീസ് കുറച്ച് അധികമാണ്. കുറച്ച് എന്താ പറയുക, സ്റ്റിച്ച് ആണെങ്കിലും ഒക്കെ കുറച്ച് കൂടുതലുണ്ട് എന്നേ ഉള്ളൂ. കണ്ടില്ലേ, സ്റ്റിച്ചസ് ഉണ്ട്. ഇത് usha janom നമ്മൾ വണ്ടർ wonder stitch അതാണ് വരുന്നത്. ഞാൻ മറ്റേ മെഷീനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കതിന് നൂറ് നാവാണ്. കാരണം ആ ഒരു മെഷീനിന്നാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്തത്. ആ മെഷീൻ എന്ന് പറയുന്നത് ആ ടൈമിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഗോൾഡൊക്കെ കൊടുത്ത് എന്നിട്ടൊക്കെയാണ് ആ മെഷീൻ ഞാൻ വാങ്ങിയതും. പിന്നെ ആ സമയത്ത് എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ ചെറിയൊരു ഷോപ്പുണ്ടായിരുന്നു നിക്കാഹ് കഴിഞ്ഞ സമയത്ത്. അന്നേരമൊക്കെ ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. വീട്ടിൻ്റെ അടുത്താണെങ്കിലും ഓൺലൈനായാലൊക്കെ കുറേ ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ മെഷീനിൽ ചെയ്ത് ചെയ്ത് കൊടുത്ത് കുറേ ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഓരോ മെഷീൻസും വാങ്ങാൻ തുടങ്ങിയത്. ഇതിൽ എനിക്ക് പിന്നെ പിന്നെ ഇതിനോരോരോ പ്രോബ്ലംസ് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ മെല്ലെ ഇതുമെന്ന് ചാടിയതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഞാൻ വാങ്ങിയ മാനിക്യൂണ് മാനിക്യൂണിനെ പറ്റി ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏത് മാനിക്യൂണാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ, എവിടെ നിന്നാണ് വാങ്ങിയത് എന്നൊക്കെ കുറിച്ച് ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. മാനിക്യൂൺ എന്ന് പറയുന്നത് ഡ്രാപ്പിംഗ് ആണ്. ഡ്രാപ്പിംഗ് ഡ്രാപ്പിംഗ് ഫോമാണിത്. ഇതിൽ നമുക്ക് എന്തെങ്കിലും ഇപ്പം നിങ്ങൾക്ക് ഫാഷൻ ഡിസൈനിങ്ങൊക്കെ കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ഡ്രേപ്പ് ചെയ്യാനില്ലേ ഏതെങ്കിലുമൊക്കെ ഒരു material, എല്ലാ ഡ്രസ്സും നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും ഡ്രേപ്പ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതും, അപ്പം ഫാഷൻ ഡിസൈനിങ് പഠിച്ച ആൾക്കാർക്കറിയാം ഡ്രേപ്പിംഗ് എന്താണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഡ്രേപ്പ് ചെയ്ത് പിൻ ചെയ്തിട്ട് അതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്യാനൊക്കെ ഈ ഒരു ഡ്രേപ്പിങ്ങിൻ്റെതിന് പറ്റും. ഇത് പ്ലാസ്റ്റിക് അല്ല, ഇതെന്ന് പറയുന്നത് നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇല്ലേ, അതാണ്. ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു മാനിക്യൂണിൻ്റെ ഷോൾഡർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ സ്മോൾ സൈസിലൊക്കെ ആക്കിയതാണ് ഞാൻ. ഇത് എന്ന് പറയുന്നത് മീഡിയം സൈസാണ്. അപ്പോൾ മീഡിയത്തിൽ നമുക്ക് സ്മോൾ സൈസിലോട്ടേക്ക് ആക്കാം. ഞാനൊരു മീഡിയം സൈസ് എടുത്തത്, അതാന്നേരം എനിക്ക് കൂടുതലും എക്സൽ ഡബിൾ എക്സൽ അധികം പ്ലസ് സൈസ് വരില്ല. ഇതിങ്ങനെ അതിൻ്റെ ഹെഡൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കിത് റിമൂവ് ചെയ്തിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, അഡ്ജസ്റ്റ് ചെയ്യാം, ഒക്കെ ചെയ്യാം. നമുക്ക് ആ ചെസ്റ്റ് ഏരിയ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. ബാക്കി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെസ്റ്റ് ഏരിയ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഞാൻ പിൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പിന്നുകളാട്ടോ. ഇത് നമുക്ക് ഡ്രാപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് മെറ്റീരിയലൊക്കെ വെച്ച് ഡ്രാപ്പ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടൊക്കെ വെക്കാനൊക്കെ പറ്റും. അതിന് യൂസ് ചെയ്യണം. പിന്നെ മെയിനായിട്ട് ഞാൻ ഈ ഒരു മാനിക്യൂൺ വാങ്ങിയത് എല്ലാ ഡ്രസ്സും നമുക്ക് നമ്മൾ എക്സ്പോസ് ചെയ്ത് കാണിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ മാനിക്യൂൺ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ളൊരു വൃത്തി ഉണ്ടാവും. അങ്ങനെ ഓരോ ഓർഡർ കിട്ടുന്ന അനുസരിച്ച് ഓരോരോ പൈസ ഉണ്ടാക്കുന്ന അനുസരിച്ചാണ് ഓരോന്നും ഞാൻ വാങ്ങിയത്. അല്ലാതെ എല്ലാം ഒന്നായിട്ട് ഞാൻ വാങ്ങിയതല്ല. അതിപ്പോൾ എങ്ങനെയാണെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഓരോരോ ടൈമും ഓരോരോ പൈസ കൂട്ടി വെച്ചിട്ട് ഓരോന്ന് വാങ്ങുക. എല്ലാം ഒന്നായിട്ട് വാങ്ങുകയാണ് നമുക്ക്. പിന്നെ അത് പണിയാവും, നമുക്ക് ആ പൈസ ഉണ്ടാവില്ല. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ഒരു പ്രീമിയം ടൈപ്പ് മാനിക്യൂണാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എനിക്ക് ടോട്ടൽ കോസ്റ്റ് ആയത് ആറായിരത്തിൻ്റെ മുകളിലായിട്ടോ, ഷിപ്പിംഗ് ഒക്കെ കൂട്ടിയിട്ട്. പിന്നെ വരുന്നത് ഇതൊക്കെ ഈ അടുത്തടുത്തായിട്ട് വാങ്ങിയതാട്ടോ. ഈ ലോക്കിംഗ് മെഷീന് ലോക്കിംഗ് മെഷീനെ പറ്റിയിട്ടും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഓവർലോക്ക് ത്രീ ത്രെഡാണ് കേട്ടോ മെഷീൻ. ഗുരു ആണ് വരുന്നത്. ഈ ത്രെഡ്, ഈ ത്രീ ത്രെഡ് ഉണ്ടല്ലേ, ത്രെഡാണ്. ഇതെന്ന് പറയുന്നത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. ടേബിൾ, അതായത് ടേബിൾ ടോപ്പ് പോലെ തന്നെ നമുക്കിത് എടുത്തിട്ട് നമുക്ക് ഇഷ്ടാനുസരണം എവിടെയാണെങ്കിലും വെക്കാം. പക്ഷെ ഒടുക്കത്തെ വെയിറ്റാണ്. ഒറ്റക്ക് പൊക്കാൻ പറ്റുമെങ്കിൽ നോക്കി പൊക്കിക്കാൻ. നല്ല വെയിറ്റുള്ള സാധനമാണ്, നല്ല വെയിറ്റുണ്ട്, മെറ്റലാണ് ഐറ്റം. പിന്നെ ഇതിൽ ഉള്ളൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ത്രെഡ് അഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ പണിയാണതായി. എനിക്ക് ഇപ്പം അറിയാം കേട്ടോ എനിക്കിതെങ്ങനെ ഇടുന്നതെന്നുള്ളത്. ആദ്യമൊന്നും ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല ഇതെങ്ങനെ ഇടുക എന്നുള്ളത്. ഇതാണ്ടോ നൂലിടുന്ന ഒരു ടൂളാണ് അതിൻ്റെത്. ഈ ത്രെഡ് അവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയാണ്. ഓരോരോ പ്രാവശ്യവും പോവും, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അതിലോട്ടേക്ക് ഇടും. ഈ ത്രെഡ് തീരുന്നതിൻ്റെ മുന്നേ നമ്മൾ അടുത്ത ത്രെഡ് ഇടണം. പിന്നെ ഈ ഒരു ഷോപ്പ്, ഈ ഷോപ്പിലുള്ള ഓരോ ഐറ്റവും ഞാൻ ഓരോ പ്രാവശ്യം ബിസിനസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഓരോ പൈസ കൊണ്ട് കുറച്ചിച്ച് കുറച്ചിച്ച് കുറച്ചിച്ചായിട്ട് വാങ്ങി വെക്കുന്ന മെറ്റീരിയൽസാണ്. അവിടെ കാണുന്ന മെറ്റീരിയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ പെരുന്നാളേക്ക് പുതിയ ഐറ്റംസ് ഇറക്കണം.
ഇവിടെ ഇപ്പോൾ ആ കാണുന്ന മെറ്റീരിയൽസേ ഡെയിലി വെയറിലുള്ളൂ. ഇനിയിപ്പം പെരുന്നാളൊക്കെ ആവുന്നേരം പുതിയ അപ്ഡേറ്റ് കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. എല്ലാം ഇത് ഞാൻ പറയുന്ന ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരിക്കലും ഒരു സാധനവും ഫുള്ളായിട്ട് ഞാൻ വാങ്ങി വെക്കലില്ല. നമ്മൾ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചിച്ച കുറച്ചിച്ച വാങ്ങി വെക്കുക, എന്നിട്ടത് സെല്ല് ചെയ്യുക, അങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ ഈ മെഷീനും ഈ അടുത്തായിട്ട് വാങ്ങിയതാണ്. പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് ഷോപ്പിലേക്കൊന്നും വരുത്തില്ല. ഞാൻ ആ പൊടിയൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കുക കേട്ടോ. കാരണം മെഷീൻ എപ്പോഴും കവർ ചെയ്തിടണം. കവർ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ഭാഗത്തൊക്കെ പൊടി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോട്ടറിൻ്റെ ഏരിയല്ലേ വലിയ എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ ഈ മെഷീനും ഈ അടുത്തായിട്ട് വാങ്ങിയതാണ്. ഇതൊക്കെ പുതിയ ആൾക്കാരാണ് കേട്ടോ, എൻ്റെ സ്റ്റോറിലെ പുതിയ ആൾക്കാരാണ് ഈ മെഷീനൊക്കെ. പിന്നെ ഒരു കാര്യം നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യം ചിലപ്പം ഹെൽപ്ഫുള്ളായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീനൊക്കെ ഞാൻ വാങ്ങിയത് ഇ എം ഐ യൂസ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന പൈസ വെച്ചിട്ട് എന്ത് ചെയ്യുക, കുറച്ചിച്ച കുറച്ചിച്ച പൈസ കൊടുത്താൽ നമുക്ക് എന്ത് സാധനവും നമ്മളെ സ്റ്റോറിലെത്തും. ഫുൾ എമൗണ്ട് ഇല്ലെങ്കിലും ഇ എം ഐ വെച്ചിട്ട് വാങ്ങാൻ പറ്റും. അത് ഇ എം ഐ കിട്ടുക എന്തായാലും അതിൻ്റെ കമ്പനിയൊക്കെ ഉണ്ടാവില്ലേ, സിംഗറിൻ്റെ കമ്പനി, ചെറിയ ചെറിയ സ്റ്റോറല്ലാതെ ടൗണിലൊക്കെ ഉണ്ടാകുന്ന ഷോപ്പിലൊക്കെ ചില സ്ഥലത്തൊക്കെ ഇ എം ഐ ഒക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇ എം ഐ യൂസ് ചെയ്തിട്ട് വാങ്ങിയതാണ് ഈ ഒരു മെഷീന്. എനിക്ക് ആദ്യം വാങ്ങിയ ഒരു മെഷീനുണ്ട്, രണ്ട് സിംഗറാണ്. എനിക്ക് ഇതിനേക്കാളും കംഫേർട്ട് ആദ്യമുള്ള മെഷീനാണ് കേട്ടോ. ഇതൊന്നും കൂടി അതിൻ്റെ അപ്ഡേറ്റഡ് മോഡലാണ് കേട്ടോ. ഫസ്റ്റിലത്തെ singer കുറച്ചും കൂടി എനിക്ക് കംഫർട്ടബിളാണ്. ഇത് പിന്നെ ഷോപ്പിൽ ഞാൻ വെച്ചതെന്ന് വെച്ചാൽ ഷോപ്പിൽ വരുന്ന ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഒരു ബോക്സിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ലിങ്ക് ഇതിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കാം. എൻ്റെ സിബ് കാര്യങ്ങൾ ആക്സസറീസ് ഒക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് എനിക്കിത് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സാധനം കേട്ടോ. അങ്ങനെ അതിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പിന്നെ സത്യത്തിൽ പുറത്തൊരാൾക്കും കടമില്ല, അതായത് കടം വാങ്ങിയിട്ട് കൊടുക്കാൻ അങ്ങനെ ഇല്ല. അതുകൊണ്ട് തന്നെ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന പൈസ വെച്ചിട്ട് ഓരോന്ന് വാങ്ങുന്നത് കൊണ്ട് തന്നെ ഇത് പുറത്ത് കടം ഉണ്ടല്ലോ അല്ലെങ്കിൽ അത് വീട്ടണമെന്നുള്ളൊരു ടെൻഷനില്ല. അതുകൊണ്ട് തന്നെ സമാധാനമുണ്ട്. ഇപ്പം ടോട്ടലി എനിക്കൊരു നാല് മെഷീനും ഉണ്ട്, ഒരു ലോക്കിംഗ് മെഷീന്, പിന്നെ അങ്ങനെ കാര്യങ്ങളുണ്ട്. ഈ ഒരു പിന്നെ നമ്മൾ സ്റ്റോക്ക് ഓരോന്നോരോന്നായിട്ടും ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിലിപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ടോപ്പ് ആൻഡ് ബോട്ടം ആക്കിയിട്ട് സ്റ്റോക്ക് ചെയ്യാൻ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഓരോന്ന് ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാട്ടോ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇനി പെരുന്നാളിലേക്ക് കൊടുക്കണമെന്ന് വിചാരിക്കുന്ന ഐറ്റംസാണ്. സ്റ്റിച്ചിങ്ങിന് ഇറക്കണം, ഇതൊക്കെ പുതിയ അപ്ഡേറ്റാണ് കേട്ടോ. അതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാനുള്ള ഐറ്റംസാണ്. അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന്. അപ്പോൾ ഞാനെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും പറയാണ്, നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നേരം ഒരിക്കലും ഫുൾ ആൻഡ് ഫുള്ളി എല്ലാ സാധനവും വാങ്ങിയിട്ട് ഞാൻ ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യട്ടെ എന്നൊരിക്കലും ചിന്തിക്കരുത് കേട്ടോ. നിങ്ങൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങുക, എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അടുത്ത സാധനം വാങ്ങുക. എന്നാൽ മാത്രമേ നമുക്കത് സക്സസ് ആവുള്ളൂ. ഇല്ലെങ്കിൽ എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും വാങ്ങി നമ്മൾ ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെന്താവും, അത് ആ ബിസിനസ് മുന്നോട്ടേക്ക് പോകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താവും, ടെൻഷനാവും, പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യേണ്ട ഗതികേട് വരും. അതിലും നല്ലത് ഒന്നൊരു ട്രാക്കിലായി വരുന്നേരം അതിനനുസരിച്ച് ഓരോരോ സാധനങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്യുക. ഇനിയുണ്ട് ഞാൻ കാണിച്ചു തരാം ഓരോരോ സാധനങ്ങൾ. ഇതിപ്പം ഞാൻ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു നാല് കോളർ നെക്ക് മാക്സിയാണ് കേട്ടോ. എല്ലാം ഫീഡിങ് സിബായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഫീഡിങ് നമ്മൾ മെയിനായിട്ട് മെറ്റേണിറ്റിയാണ് ചെയ്യുന്നത്. മെറ്റേണിറ്റിയും നോൺ മെറ്റേണിറ്റിയും ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് മെറ്റേണിറ്റിയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ മാനിക്യൂണിൻ്റെ ഒരു സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു six month seven month pregnant ആയ സമയത്ത് ഞാൻ ആരി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ആരി വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് അതിൽ നിന്നൊരു നല്ലൊരു ഇൻകം കിട്ടി. ഇൻകം കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു പൈസ കൊണ്ട് എന്താക്കി, മാനിക്യൂൺ വാങ്ങണമെന്നുള്ള ആഗ്രഹം ആദ്യമേ ഉണ്ടായിരുന്നു. മാനിക്യൂൺ വേണ്ടിയ ആൾക്കാർക്ക് വേണമെങ്കിൽ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം, ആവശ്യമുള്ള ആൾക്കാർ വാങ്ങിക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതിലുണ്ടാവും മാനിക്യൂണിൻ്റെ പിന്നെ നമ്പർ. അവർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അത്ര ബഡ്ജറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. അങ്ങനെ മാനിക്യൂണ് ആ ടൈമിൽ ഞാൻ വാങ്ങി. പിന്നെ ആരി വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം, വലിയ കോട്ട് വേണം. ഷോളൊക്കെ ഫുള്ളായിട്ട് സ്കാലപ്പ് ചെയ്യണമെങ്കിലും അതിന് വലിയ കോട്ട് വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർക്കിൽ അടുത്ത പൈസ കിട്ടിയപ്പോൾ aari cort വാങ്ങി. ആരി കോട്ടിന് ടോട്ടൽ റേറ്റ് ആയത് എത്രയാണെന്ന് വെച്ചാൽ അയ്യായിരം, അതും ആറായിരം ഉറുപ്പ്യൻ്റെ അടുത്ത് തന്നെ ആയിട്ടോ മൊത്തത്തിൽ. പക്ഷേ എല്ലാവരും പറഞ്ഞു നമുക്ക് ഉണ്ടാക്കിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഉണ്ടാക്കിക്കാൻ ഇവിടുത്തെ ആശാരിമാർക്കൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത് ഓൺലൈനിൽ വാങ്ങി അതങ്ങനെ സെറ്റപ്പാക്കി. പിന്നെ ഈ ഷോപ്പ് ഞാൻ എടുക്കുന്ന സമയത്ത് ഉണ്ടാ എങ്ങനെ പൈസ എന്ന് വെച്ചാൽ ഒരു കുറിക്ക് ചേർന്നിട്ട് ആ കുറിയിൽ നിന്ന് കിട്ടിയ പൈസ ആണ് ഞാൻ എന്താക്കിയത് ഈ ഷോപ്പിൽ സാധനം ഇറക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എടുത്തത്. പിന്നെ പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നു കേട്ടോ. ഗുരുവിൻ്റെ ആ ഒരു ഓവർലോക്ക് മെഷീനെ പറ്റിയിട്ട് ചോദിച്ച ആൾക്കാരുണ്ടായിരുന്നു, അതിന് എത്ര എമൗണ്ട് വന്നത് എന്നൊക്കെ ഉള്ളത്. അതിൻ്റെ എമൗണ്ട് വരുന്നത് എത്ര എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് ടോട്ടൽ എമൗണ്ട് ആയത് ഏഴായിരത്തി സംതിങ് ആയിട്ടുണ്ട് ടോട്ടൽ. പക്ഷേ ഞാൻ ഫ്ലിപ്കാർട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് ഓൺലൈനിൽ എടുക്കാനൊരു പേടിയുള്ള കാരണം ഞാനത് ഓൺലൈനിൽ എടുത്തില്ല. ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ പോയിട്ട് മെഷീൻ വാങ്ങുക കേട്ടോ ചെയ്തത്.
പക്ഷേ ഓവർലോക്കിൽ ഗുരുവാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പിന്നെ ഓരോരുത്തരോട് ചോദിച്ചറിഞ്ഞറിഞ്ഞാണ് ഈ ഗുരു എന്ന് പറയുന്ന ഈ overlock machine എടുത്തത്. പിന്നെ ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറ്റാച്ച്ഡായിട്ട് മോട്ടറുണ്ടോ, മോട്ടറുണ്ട്, ഒക്കെ ഓക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും പേടിക്കണ്ട, അത് അതിൽ തന്നെ അറ്റാച്ച്ഡാണ്. ഞാൻ പറഞ്ഞില്ലേ നമുക്കത് കയ്യിലെടുത്തിട്ട് എവിടെ വേണേലും കൊണ്ടുപോകാം. പിന്നെ ഈ ഒരു മെഷീനിന് ഞാൻ കൊടുത്ത റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യ ഈ ഒരു മെഷീനിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മെഷീനും കൂടിയുണ്ട്, അത് വീട്ടിലാണുള്ളത്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാനൊരു ആരി കോട്ടിൻ്റെ കഥ പറഞ്ഞില്ലേ, അതാ ആരി കോട്ടാണിത്. ഒക്കെ വാങ്ങി വെച്ചെന്നല്ലാണ്ട് എല്ലാത്തിനും സമയം വേണമല്ലോ. മോളിപ്പോൾ ചെറുതായ കാരണം എനിക്ക് വർക്ക് ചെയ്യാനോ ഒന്നും പറ്റൂല. ഇനിയിപ്പോൾ ഓരൊക്കെ ഒന്നൊരു ലെവലായാൽ മാത്രമേ ഈ ഒരു ആരി കോട്ടിനൊക്കെ ഉപകാരം ഉണ്ടാവുള്ളൂ. ഇതും ഇത് ഫൈവ് ഫീറ്റാണ് വരുന്നത്. പിന്നെ ഇതായിരുന്നു ആദ്യത്തെ സെറ്റപ്പ്. ഈ ഒരു റാക്കിൽ വെച്ചിട്ടായിരുന്നു ആദ്യം ഞാൻ എൻ്റെ മെറ്റീരിയലൊക്കെ സെറ്റ് ചെയ്തത്. പിന്നെ ഇതിപ്പം വേസ്റ്റ് വരുന്ന material കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ വെക്കും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഓൺലൈൻ വഴി material എടുത്തിട്ട് എനിക്ക് പണി കിട്ടിയത് ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഈ മെറ്റീരിയലിലെ പ്രിൻ്റ് ഞാൻ കസ്റ്റമൈസ്ഡായിട്ട് ചെയ്തതാണ്. പക്ഷേ material എന്ന് പറയുന്നത് പക്കാ പോക്ക് മെറ്റീരിയലാണ്. എനിക്കത് എന്ത് ചെയ്യണമെന്നറിയായിട്ട് ഞാനത് അതേപോലെ അവിടെ ഇട്ടതാണ്. കുറേ കാലമായി വാങ്ങി വെച്ചിട്ട്. ഇത് രണ്ടും വരുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത് മീറ്ററോളം ഉണ്ട് രണ്ടും കൂടിയിട്ട്. ഇതായിരുന്നു കേട്ടോ ആദ്യത്തെ ഞങ്ങളെ മെഷീൻ. ഇത് ഉമ്മയാണ് ഇപ്പം യൂസ് ചെയ്യുന്നത്. ഉമ്മ ഇപ്പം യൂസ് ചെയ്യുന്നത്, പക്ഷെ ഭയങ്കര സൗണ്ടാണ്. മുകളിൽ വെച്ച കാരണം നല്ല സൗണ്ടാണ്, പടപടയെന്നുള്ള സൗണ്ടാണ്. ഇപ്പം ആരും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ, അതായത് ആദ്യത്തെ മെഷീൻ കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാൻ കുറച്ചും കൂടി പ്രൊഫഷണലായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വാങ്ങിയ മെഷീനാണിത്, singer. ഇതും ഇ എം ഐ use ചെയ്തിട്ട് വാങ്ങിയ സാധനമാണ് കേട്ടോ. ഫസ്റ്റ് എനിക്ക് ഇതാണ് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള മെഷീൻ. മറ്റേത് ഇതിനേക്കാളൊരു അപ്ഡേറ്റ് മോഡലാണ്. പക്ഷെ എനിക്ക് ഏറ്റവും എൻ്റെ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മെഷീൻ ഇതാണ്. അതിന് ശേഷവും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ ലൈഫിൽ. ഫോൺ എടുത്തിട്ടുണ്ട്, വണ്ടി എടുത്തിട്ടുണ്ട്, എല്ലാം ഈ ഒരു ചെറിയ ബിസിനസ്സിൻ്റെ മുകളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈവൻ ഇക്കാക്കൊരു ജോലി ഇല്ലെങ്കിലും എനിക്ക് ഇക്കാനെ എൻ്റെ ഫാമിലീനാണെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇക്ക ഇക്ക എന്ന് പറയുന്നത് വെറുതെ ഇരിക്കുന്ന ആളല്ല കേട്ടോ. എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. എന്നെ ഹെൽപ്പ് ചെയ്യുകയെന്ന് വെച്ചാൽ എൻ്റെ പകുതി, ഞാൻ ഇത്ര എഫേർട്ട് എടുക്കുന്നുണ്ട്, അത്ര എഫേർട്ട് ഇക്ക എടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം സെറ്റാവുമായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, ഓരോ കാര്യങ്ങളും ഓരോ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതുമെന്നുണ്ടാകുന്ന ഇൻകം കൊണ്ട് അടുത്ത വാങ്ങാൻ നോക്കുക. അതല്ലാതെ ഞാനെല്ലാം വാങ്ങി വെക്കട്ടെ എന്നിട്ട് ചെയ്യട്ടെ എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. എല്ലാം വാങ്ങി വെച്ച് ചെയ്യുന്നതിന് ചിലപ്പോൾ നമുക്ക് ലേറ്റായെന്ന് വിചാരിക്കും. ലേറ്റായെന്ന് വിചാരിക്കാതെ ലേറ്റാവും. ഇല്ലെങ്കിൽ നമുക്ക് എന്താവും, സക്സസ് ആയില്ലെങ്കിൽ നമുക്കത് പിന്നെ അതൊരു സങ്കടമാവും, ഞാൻ എല്ലാം വാങ്ങിയിട്ട് എൻ്റെ നഷ്ടമായിപ്പോയല്ലോ എന്നുള്ളത്. അപ്പോൾ ചെറുങ്ങനെ ചെറുങ്ങനെ തുടങ്ങുക. തുടങ്ങി വ തുടങ്ങും തോറും എന്താവുക, അത് വലുതാവുന്ന അനുസരിച്ചിട്ട് നമ്മൾ നമ്മളെ എല്ലാ സെറ്റപ്പും ഒന്ന് വലുതാക്കി എടുക്കാൻ നോക്കുക. ഞാനിത് ഞാനെന്ന് പറയുന്നത് ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങി ഇതാ അൽഹംദുലില്ലാ ഈ ഒരു സ്റ്റേജിലെത്തണമെങ്കിൽ എൻ്റെ ഞങ്ങളെ ഫാമിലിയിലും എൻ്റെ ഇക്കാൻ്റെതും എൻ്റെതും ഒക്കെ സപ്പോർട്ടല്ല സപ്പോർട്ടല്ല എൻ്റെ ഒരു കഷ്ടപ്പാട് കാരണമാണ് ഈ ഒരു നിലയിലെത്തിയത്. ഇൻഷാ അല്ലാ നിങ്ങൾക്കും അതിനൊക്കെ പറ്റും കേട്ടോ. ആർക്കാ കുറേ ആൾക്കാരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അതിന് പറ്റും. എല്ലാവരും ശ്രമിക്കുക, ശ്രമിച്ചാൽ എന്തും നടക്കും ഇൻഷാ അല്ലാ. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഞാനിപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ പറഞ്ഞ പോലെ തോന്നുന്നുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ ആർക്കെങ്കിലും ഇനിയും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ ഇ എം ഐ കിട്ടും കേട്ടോ, മെഷീനൊക്കെ ഇ എം ഐ കിട്ടും. എല്ലാം റൊക്കം പൈസ വെച്ചിട്ട് വാങ്ങുക അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഇ എം ഐ കിട്ടും. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇ എം ഐക്കും എല്ലാ കാര്യങ്ങളായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് പിന്നെ ഒരിക്കൽ വരുന്നതാണ്. എന്തിനെങ്കിലും കുറിച്ച് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, എനിക്കൊരു പ്രോബ്ലം ഇല്ല, കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം ഞാൻ എന്തായാലും അതിന് റിപ്ലൈ ചെയ്യും ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ. പിന്നെ പറയാൻ മറന്നുപോയി, സപ്പോർട്ട് ചെയ്യുക കേട്ടോ എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ഷോപ്പ് വരുന്ന നന്ദിയിലാണ്, നന്ദിക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.